ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Amarambalam പഞ്ചായത്തിലെ ടി കെ കോളനി, തേൾപ്പാറ, പൊട്ടിക്കല്ല്, ചുള്ളോട് പ്രദേശത്ത് നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കരടിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ഡി.വൈ.എഫ്.ഐ നിവേദനം നൽകി. ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്കാണ് നിവേദനം നൽകിയത്.
രണ്ടാഴ്ചയിലധികമായി പ്രദേശത്ത് കർഷകർക്ക് സ്ഥിരം ശല്യമായി മാറിയിരിക്കുകയാണ് കരടി. ഇതിനെ പിടികൂടി ഉൾക്കാട്ടിലേക്ക് തിരിച്ചുവിടുന്നതിനുള്ള നടപടിയെടുക്കണമെന്നും കരടിയെ പിടികൂടുന്നതിനു വേണ്ടിയുള്ള എല്ലാ സഹായങ്ങൾക്കും കൂടെ ഉണ്ടാവുമെന്നും ഡി.വൈ.എഫ്.ഐ ഭാരവാഹികൾ പറഞ്ഞു. മേഖലാ സെക്രട്ടറി അർജുൻ വെള്ളോലി, പ്രസിഡന്റ് സുബിൻ കക്കുഴി, എൻ വൈഷ്ണവ്, പി വി വിജീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു.
കുറച്ച് ദിവസങ്ങളായിട്ട് മലയോര പ്രദേശമായിട്ടുള്ള ടി കെ കോളനിയാണെങ്കിലും പൊട്ടിക്കല്ല്, ചുള്ളിയോട് പ്രദേശങ്ങൾ ഉൾപ്പെടെ കരടിയുടെ സാന്നിധ്യം കണ്ടതായും അതിനെ സ്ഥിരീകരിച്ച കണ്ടതായി സ്ഥിരീകരിച്ചിട്ടുള്ള സ്ഥിതിവിശേഷം നമ്മുടെ പ്രദേശത്ത് നിലനിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും രാത്രി പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. തൊഴിലാളികൾ തൊഴിലാളി തൊഴിലിന് പോകാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കരടിയെ അടിയന്തരമായി പിടിക്കുന്നതിന് വേണ്ട ഇടപെടൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നത് അവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു നിവേദനം ഇന്നവർക്ക് കൈമാറിയിട്ടുള്ളത്. അടിയന്തരമായിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം അവർ കാണണം. അതിനുവേണ്ടി സ്വയം സന്നദ്ധമായിട്ട് സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.